പ്രിയങ്ക ഗാന്ധി തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ തയ്യാറെടുക്കുന്നു എന്ന വാർത്തയാണ് ഡൽഹിയിലെ ചൂടേറിയ ചർച്ച. രാഹുൽ ഗാന്ധി ഒഴിയുന്ന ഏതെങ്കിലും ഒരു സീറ്റിൽ പ്രിയങ്ക എത്തിയേക്കും. റായ്ബറേലി നിലനിർത്തി രാഹുൽ വയനാട് ഒഴിയുമ്പോൾ പ്രിയങ്ക ഗാന്ധിയാകും വയനാട്ടിൽ എത്തുക എന്നാണ് കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന സൂചന. പ്രിയങ്ക തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത് സംബന്ധിച്ചുള്ള അഭ്യൂഹങ്ങൾ വർഷങ്ങളായി നിലനിൽക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തിരഞ്ഞെടുപ്പിലാണ് പ്രിയങ്ക മത്സര രംഗത്ത് വരുന്നു എന്ന തരത്തിലുള്ള പ്രചാരണം വ്യാപകമായത്. സോണിയാഗാന്ധിയുടെ തട്ടകമായിരുന്ന റായ്ബറേലിയിൽ നിന്ന് മത്സരിക്കാനാണ് നീക്കമെന്നായിരുന്നു വാർത്തകൾ. വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മത്സരിച്ചേക്കുമെന്നും സൂചനയുണ്ടായി. എന്നാൽ തിരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച പ്രിയങ്ക സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും വിട്ടുനിന്നു. രാഹുലിന് വേണ്ടി റായ്ബറേലിയിലും കിഷോരിലാൽ ശർമ്മയ്ക്ക് വേണ്ടി അമേഠിയിലും പ്രചാരണം ഏകോപിപ്പിച്ചത് പ്രിയങ്കയായിരുന്നു. രണ്ട് സീറ്റിലും വലിയ മാർജിനിൽ വിജയിക്കാൻ സാധിച്ചത് പാർട്ടിക്കുള്ളിൽ പ്രിയങ്കയുടെ സ്വീകാര്യത വർദ്ധിപ്പിച്ചു എന്ന വിലയിരുത്തലിലാണ് നേതൃത്വം. സമാജ്വാദി പാർട്ടിയുടെ വമ്പൻ തിരിച്ചുവരവിന് സാക്ഷ്യം വഹിച്ച തിരഞ്ഞെടുപ്പിൽ യു പിയിൽ കോൺഗ്രസ് ഉയർത്തെഴുന്നേറ്റതിന് പിന്നിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പ്രിയങ്ക സംസ്ഥാനത്ത് ക്യാമ്പ് ചെയ്ത് നടത്തിയ പ്രവർത്തനങ്ങളുടെ പങ്ക് തള്ളിക്കളയാനാകില്ല എന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ അഞ്ചു വർഷം കൊണ്ട് പ്രിയങ്ക ഗാന്ധി കോൺഗ്രസിന്റെ ക്രൗഡ് പുള്ളർ സ്റ്റാർ ക്യാമ്പയിനറായി മാറി. വലിയ ജനക്കൂട്ടത്തിന് മുന്നിൽ യാതൊരു സങ്കോചവും കൂടാതെ സംസാരിക്കുന്ന പ്രിയങ്കയെ രാജ്യം കണ്ടു. സ്ത്രീകൾക്കിടയിൽ ഇറങ്ങിച്ചെന്നുള്ള അവരുടെ പ്രവർത്തന രീതി കോൺഗ്രസിന് ഏറെ ഗുണമാവുകയും ചെയ്തു. രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ ഇത്തവണത്തെ പ്രധാന താരപ്രചാരക പ്രിയങ്കയായിരുന്നു. നെഹ്റു കുടുംബാംഗം എന്നതിലുപരി സ്വന്തം നിലയ്ക്ക് ജനകീയ അടിത്തറ വികസിപ്പിച്ചെടുക്കുന്നതിനാണ് പ്രിയങ്ക ഈ അവസരം വിനിയോഗിച്ചത്. ഇനി മത്സര രംഗത്തിറങ്ങാൻ സമയമായതായി പ്രിയങ്കയും കരുതുന്നുണ്ടാകണം. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി വരുന്നില്ലെങ്കിൽ തൃശൂരിൽ പരാജയം നേരിട്ട കെ മുരളീധരനെയോ U D F convener M M ഹസനെയോ രംഗത്തിറക്കാനാണ് K P C C ആലോചിക്കുന്നത്. എന്നാൽ കെ മുരളീധരൻ ലക്ഷ്യം വയ്ക്കുന്നത് K P C C president പദവിയാണ്. ഇതിനായുള്ള ചരടുവലികൾ മുരളീധരൻ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്.